ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു നെയ്പ്പത്തലുണ്ടാക്കി നോക്കിയാലോ? നേരെ നമുക്ക് നെയ്പ്പത്തലുണ്ടാക്കാൻ പോകാം. ഇത് പുട്ടുപൊടിയാണ്, ഒരു 500 ഗ്രാം അളവിലുണ്ടാകും. അല്പം തരിയോട് കൂടിയ അരിപ്പൊടിയാണ് നെയ്പ്പത്തലുണ്ടാക്കാൻ ഉപയോഗിക്കേണ്ടത്. ഇത് റേഷൻ കടയിൽ നിന്നും കിട്ടിയ പുഴുങ്ങലരിയാണ്. അത് കഴുകി വൃത്തിയാക്കി ഫ്ലവർ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്ത് കൊണ്ടുവന്നതാണ്. ഇപ്പം മില്ലിൽ നിന്ന് തന്നെ വറുത്തിട്ടും കിട്ടും, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് വറുക്കേണ്ട പണിയില്ല. കുറച്ച് പച്ചരിയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഒരു 5 കപ്പ് പുഴുങ്ങലരിക്ക് 1 കപ്പ് പച്ചരി എന്ന തോതിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ പൊടിയുപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലാണ് നമ്മൾ അരിപ്പൊടി കുഴച്ചെടുക്കേണ്ടത്. പൊടിയുപ്പൊന്ന് മിക്സാക്കാം. ഇനി തിളച്ച വെള്ളം നമുക്കിതിലോട്ട് ചേർക്കാം. അരിപ്പൊടിയെടുത്ത അതേ പാത്രത്തിൽ ഒരു 2.25 അളവിൽ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ചില അരിപ്പൊടിയുടെ മാറ്റത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും മാറ്റം വരാം. 500 ഗ്രാം പൊടി കൊണ്ട് നമുക്കൊരു 26-27ഓളം പത്തലുണ്ടാക്കാം. അല്പം ചൂടാറിയതിന് ശേഷം കൈ ഉപയോഗിച്ച് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ 20 അല്ലിയോളം ചെറിയുള്ളിയാണ് ഞാൻ എടുത്തത്. സവാളയാണെങ്കിൽ ഒരു സവാള മതിയാകും. ഒരു 4 ടീസ്പൂൺ പെരുംജീരകം, ഒരു മുറി തേങ്ങ എല്ലാം നമുക്കൊരു മിക്സി ജാറിലോട്ട് മാറ്റാം. ഇനി മിക്സിയിലിട്ട് ഒന്ന് പെട്ടെന്ന് കറക്കിയെടുക്കാം. അരപ്പ് അരിയിലോട്ട് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല പോലെ ചൂടാവണം. നെയ്പ്പത്തൽ പരത്തിയെടുക്കാൻ ഞാൻ ഇതുപോലുള്ള ബട്ടർ പേപ്പറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന പേപ്പറില്ലേ, അത്. ഇല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കാം, വാഴയിലയും ഉപയോഗിക്കാം. വാഴയിലയിൽ നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതാണ് ഇങ്ങനത്തെ പേപ്പർ ഉപയോഗിക്കുന്നത്. ബട്ടർ പേപ്പറാണ് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേക്കണം. ഇനി നമ്മുടെ കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് അരിക്കൂട്ട് ഈ രീതിയിൽ ഉരുട്ടിയെടുക്കണം. അതിന് മുകളിൽ ബട്ടർ പേപ്പർ വെച്ച് ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് നമുക്ക് ഈ രീതിയിൽ പരത്തിയെടുക്കാം.
കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് നേരെ നമ്മുടെ തിളക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇടാം. നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. ഒരു 2 മിനിറ്റിന് ശേഷം തിരിച്ചിടണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലും കുറച്ച് താഴ്ത്തി വെക്കുന്നതാണ് നല്ലത്. അധികം ലോ ആവരുത്, കുറച്ച്. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. വീണ്ടും അതുപോലെ പരത്തിയെടുത്ത് പത്തലുണ്ടാക്കാം. പരത്തുന്നത് അധികം നേരിയതാവരുത്, കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചും നമുക്ക് പത്തൽ പരത്തിയെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ നെയ്പ്പത്തൽ റെഡി. നമുക്കൊന്നെടുത്ത് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല പത്തലായി കിട്ടിയിട്ടുണ്ട്. നെയ്പ്പത്തലിന് നല്ല നെയ്യുണ്ടാകും. നെയ്യ് അധികം പറ്റാത്തവർക്ക് ദോശക്കല്ലുപയോഗിച്ച് ഈ രീതിയിൽ പത്തലുണ്ടാക്കിയെടുക്കാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അധികവും ഈ രീതിയിലാണ് പത്തലുണ്ടാക്കുന്നത്. ദോശക്കൽ സ്റ്റൗവിലോട്ട് വെച്ച് അതിലല്പം വെളിച്ചെണ്ണ തേച്ച് പത്തൽ ഈ രീതിയിൽ പരത്തിയെടുത്ത് ദോശക്കല്ലിലോട്ട് വയ്ക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് അല്പം വെളിച്ചെണ്ണ തേച്ച് പത്തൽ തിരിച്ചിടാം. ഇനിയും ഒരു 2 മിനിറ്റിന് ശേഷം പത്തൽ പാകമായിട്ടുണ്ടാകും.
ഇത് കടലക്കറിയുടെയും ചിക്കൻ കറിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും രണ്ട് രീതിയിലും പത്തലുണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.